കരുനാഗപ്പള്ളി നഗരസഭ പതിനൊന്നാം ഡിവിഷനിലെ പുള്ളിമാൻ ജംഗ്ഷൻ പള്ളിമുക്ക് കനോസ് കോൺവെന്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
നഗരസഭ പതിനൊന്നാം ഡിവിഷൻ പുള്ളിമാൻ ജംഗ്ഷൻ പള്ളിമുക്ക് കനോസ കോൺവെന്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത് ലക്ഷം രൂപ ആ, ചിലവഴിച്ച് വളരെ വേഗത്തിൽ നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ശ്രീ ചക്കാലയിൽ സലീം അവറുകളാണ് ഇതിന്റെ വർക്ക് എടുത്തത്. ഏതായാലും വൃത്തിയായിട്ട് ആ വർക്ക് തീർന്നു. ഇനി കുറച്ച് ഭാഗം കൂടി ടാർ ചെയ്യാനുണ്ട്. അത് നഗരസഭ നഗരസഭ ഇപ്പോൾ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയും കൂടെ പൂർത്തീകരിക്കും. ഇനി അതില്ല എങ്കിൽ എം എൽ എ ഫണ്ട് കൂടി അനു അത് അനുവദിക്കാം. നമുക്കെന്തായാലും ഈ റോഡ് ഒരു പ്രധാനപ്പെട്ട റോഡാണ്.
നഗരസഭാ ചെയർമാൻ പടിപ്പുരയിൽ ലത്തീഫ്, മുൻ ചെയർമാൻ കോട്ടയിൽ രാജു, സ്നേഹലത യൂസഫ്, K Rajasekharan, P Somarajan, C Janachandran, Sajeev Mampara, K M Naushad, Adinad Nasar, Nizam Basheer, Nizam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.